Kerala engineers forum Riyadh എന്നുള്ള ഒരു ഫോറത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഇരിക്കുന്നത്. ഇവിടെ വൈസ് പ്രസിഡന്റ് ആഷിഖ് പാണ്ടികശാലയുണ്ട്, പിന്നെ ഞാൻ സെക്രട്ടറി നിസാർ ഹുസൈൻ, പിന്നെ നമ്മുടെ ഈവൻറ്റ് കോർഡിനേറ്റേഴ്സായിട്ടുള്ള മുൻഷിദ് ആൻഡ് നിത ഉണ്ട്, അതേപോലെ നമ്മുടെ അഡ്വൈസറി കമ്മിറ്റി ഷാഹിദ് ഉണ്ട്. നമ്മൾ ഇവിടെ ഒരു ആനുവൽ ഇവൻറ്റ് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ജൂൺ 7-നാണ്, നവാരിസ് ഓഡിറ്റോറിയത്തിലാണ്. ഏകദേശം 1000 പേരുടെ ഒരു പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു ടെക്നോ കൾച്ചറൽ ഇവൻറ്റ്. ഇതിൻ്റെ പേര് തരംഗ് 2024, അതാണ് ഇവൻറ്റിൻ്റെ പേര്. നമുക്ക് ചീഫ് ഗസ്റ്റായിട്ട് ID ഫുഡ്സിൻ്റെ CEO BC Mustafa വരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഹിഷാം മ്യൂസിക് ഡയറക്ടർ, എല്ലാവർക്കും പരിചിതമായിട്ടുള്ള റിയാദിലത്തെ ഹിഷാം വരുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ ഇവൻറ്റ്സിൻ്റെ പ്രത്യേകത എങ്ങനെയാണെന്ന് വെച്ചാൽ ടെക്നിക്കൽ പ്ലസ് കൾച്ചറൽ ഇവൻ്റാണ്. ഡാൻസ് പ്രോഗ്രാംസ് ഉണ്ടാവും, പാട്ട്, നമ്മുടെ I mean മെമ്പേഴ്സിൻ്റെ തന്നെ, പിന്നെ മെമ്പേഴ്സിൻ്റെ ഫാമിലിയുടെ പല പല ഇവൻറ്റ്സുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് അതിന് അനുബന്ധിച്ച് തന്നെ നമ്മളൊരു ക്വിസ് കോമ്പറ്റീഷനും നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് സ്കൂളുകളിൽ. അതിന് മുമ്പായിട്ട് മൈൻഡ് മാസ്റ്റേഴ്സ് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. അത് മെയ് മിഡോട് കൂടി തന്നെ നടക്കുന്നതായിരിക്കും. ഇതാണിപ്പോൾ ഇതിൻ്റെ ഒരു ആകത്തുക. നമ്മൾ ഇൻവൈറ്റഡ് ഗസ്റ്റ് ഉണ്ടാവും, പിന്നെ അതേപോലെ തന്നെ ഇൻ ഹൗസ് ആയിരിക്കും മാക്സിമം ഉണ്ടാവും. നമുക്ക് ഓൾറെഡി 800 മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ ഫാമിലിയെ ഉൾപ്പെടുത്തുമ്പോൾ തന്നെ അത്യാവശ്യം ആൾക്കാരാവും.
പക്ഷേ സാധാരണ നമ്മൾ ഇൻ ഹൗസ് പരിപാടികളാണ് ഇതുവരെ നടത്തിയിട്ടുള്ളത്. പക്ഷെ അതിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസമായിട്ട് ഇതിൽ നടത്തുന്നത് എന്താ വെച്ചാൽ, നമ്മളിവിടെ എല്ലാ കലാ സാംസ്കാരിക പിന്നെ എല്ലാ ആളുകളെയും ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇതുവരെ നടത്തിയിരുന്ന പരിപാടികളൊക്കെ നമ്മുടെ ഓണം അല്ലെങ്കിൽ നമ്മുടെ സ്പോർട്സ്, അത് നമ്മുടെ മെമ്പേഴ്സിന് വേണ്ടിയിട്ട് നടത്തിയിരുന്ന പരിപാടിയായിരുന്നു. അപ്പോൾ ഇനി ഇതൊരു ആനുവൽ ഡേ മാത്രമല്ല, പുറത്തുനിന്ന് നമ്മൾ ഒരു റെപ്യൂട്ടഡ് ഗസ്റ്റ് വരുന്നത് കൊണ്ട് നമ്മൾ അതിഥികളെ ഇവിടെയുള്ള കലാ സാംസ്കാരിക മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളെയും അതുപോലെ തന്നെ പത്രപ്രവർത്തകരെയും നമ്മൾ
കുറച്ചുകൂടി അതിഥികളെ
പാരൻ്റ് ഉള്ളത് ശരിക്കും കെ ജിദ്ദയിലാണ്. 998-ൽ ഫോം ചെയ്തതാണ്. അവിടെയുണ്ട് അറൗണ്ട് 800 മെമ്പേഴ്സ്. ദമാമിലുണ്ട് നമുക്ക് അതേപോലെ തന്നെ 800 മെമ്പേഴ്സ് ഉണ്ട് ഓൾറെഡി. ഇപ്പം എല്ലായിടത്തും ഇപ്പോൾ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. പിന്നെ അറിയാലോ, എല്ലാവർക്കും ഭയങ്കര ബൂമിങ് ആയതുകൊണ്ട് ഒരുപാട് പേര് ദിവസം ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഫോറത്തിൽ.
റിയാദിൻ്റെ 25th anniversary, അല്ല സോറി, ജിദ്ദയുടെ 25th anniversary ഇപ്പം ശശി തരൂരൊക്കെ വന്ന ആ പരിപാടി, ആക്ച്വലി ശശി തരൂരിനെ കൊണ്ടുവരുന്ന ജിദ്ദ കെഇഎഫ് ആണ്.
ജിദ്ദ
പിന്നെ അതിനോടനുബന്ധിച്ച് ഇവിടെയും OICC
programmes ഉണ്ടായിരുന്നു. ഇതേപോലെ ആ ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്, അന്നവാരിസ്.
നവാരസ്.
നമ്മൾ ശരിക്കും ലൈസൻസ്ഡ് പ്രോഗ്രാമാണ്.
ലൈസൻസ്ഡ്.
അപ്പോൾ അതുകൊണ്ട് ടിക്കറ്റ് ഇൻവൈറ്റ് ചെയ്യുന്ന, പക്ഷേ എല്ലാവർക്കും മീഡിയ പേഴ്സൺസിന് എന്തായാലും ഇൻവിറ്റേഷൻസ് അതല്ല, I mean വേറെ ഗസ്റ്റുകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കൂടുതലായിട്ട്.
അല്ല, നമ്മളൊന്നും
ഇൻവൈറ്റഡ് ആൾക്കാർക്ക് മാത്രം റെസ്ട്രിക്ട് ചെയ്ത പ്രോഗ്രാം ആയിരിക്കും. പക്ഷെ എല്ലാവർക്കും എന്താ പറയുക, ഒരു നല്ലൊരു അനുഭവമായിരിക്കും എന്തായാലും.
എത്ര സമയം മുതൽ എത്ര
ഉച്ച മുതൽ ഒരു 2 o'clock to 11:30 ആ ഒരു പ്രോഗ്രാമാണ് നമ്മൾ റേഞ്ച് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അതിൽ അവാർഡ് ഫങ്ഷൻസ് ഉണ്ടാവും. നമ്മൾ ഇവിടെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സിനും പിന്നെ ഓണ്ടർപ്രണേഴ്സിനായിട്ടുള്ള അവാർഡും അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ അത് നമുക്ക് ഉദ്ദേശിക്കുന്നത് ഓണ്ടർപ്രണർ അവാർഡാണ്, പിന്നെ എഞ്ചിനീയറിംഗ് എക്സലൻസ് അവാർഡാണ്, പിന്നെ ഒക്കെ എഞ്ചിനീയറിംഗ് മേഖലയായിട്ട് ബന്ധപ്പെട്ട അവാർഡുകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിലിപ്പോൾ നമ്മളെ മെമ്പേഴ്സിനായിട്ടുള്ള അവാർഡുകളുണ്ട്, അതായത് അല്ലാതെ ഓണ്ടർപ്രണർ അവാർഡാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ശരിക്കും 5 ടോട്ടൽ വേണമെങ്കിൽ ഡീറ്റെയിൽസ് ഞാൻ തരാം. 5 കാറ്റഗറി ഓഫ് അവാർഡ്സ് മാത്രമേ ഉള്ളൂ. ഒക്കെ അതിൽ കൂടുതലും ഇവിടുത്തെ പ്രബുദ്ധരായിട്ടുള്ള എഞ്ചിനീയേഴ്സും അതല്ലെങ്കിൽ ഇവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് ഒരുപാട് കാലം 35 കൊല്ലത്തിന് മേലെ വർക്ക് ചെയ്യുന്ന engineers ഉണ്ട് ഇവിടെ ഇപ്പോഴും. അപ്പോൾ അവർക്കൊക്കെ ഒരു മുൻകൈമ കൊടുത്തിട്ടുള്ള ഒരു അവാർഡായിരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത്. വനിതാ മെമ്പേഴ്സ് ആക്ച്വലി നമ്മളൊരു she connect എന്ന പ്രോഗ്രാമിനെ നടത്തിയിരുന്നു, വനിതാ മെമ്പേഴ്സിന് മാത്രമേ.
She connect എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരു കഴിഞ്ഞ നവംബറിൽ നടത്തിയിരുന്നു. അത് ഫോർ എഞ്ചിനീയറിംഗ് ഫീൽഡിൽ മാത്രമല്ല, നോൺ എഞ്ചിനീയറിംഗ് ഫീൽഡിലും കൂടി ആയിട്ടുള്ളൊരു മോട്ടിവേഷണൽ ഒരു ഇത് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ ഗസ്റ്റായിട്ടുണ്ടായിരുന്നത് അലിയാസ്മിലെ പ്രിൻസിപ്പാൾ സംഗീത മാം, പിന്നെ ഒരു മെഡിസിൻ ഫീൽഡിന് ഡോക്ടർ ആമിന, അതുപോലെ ഇൻവെസ്റ്റേഴ്സ്, അറബ് ഇൻവെസ്റ്റേഴ്സിൻ്റെ CEO, അങ്ങനെയുള്ളവരൊക്കെ ആയിട്ട് നമ്മളൊരു ഇവൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് സക്സസ് ആയിരുന്നു.
അത് ഓൾമോസ്റ്റ് 100+ ആൾക്കാരുണ്ടായിരുന്നു.
100% സക്സസ് ആയിരുന്നു.
ഇവിടെ ഇപ്പോൾ നമ്മുടെ അറിവിൽ തന്നെ വലിയ വലിയ പൊസിഷനിൽ മലയാളി engineers ഉണ്ട്, ലേഡി engineers
Lady engineers.
lady engineers ഉണ്ട്.
അതിപ്പോൾ അവരിലേക്ക് എത്തിച്ചേരുന്നുള്ളൂ പലരും.
ഒരുപാടുണ്ട്.
ഇപ്പം ഈ ഹയർ പൊസിഷനിലിരിക്കുന്ന എഞ്ചിനീയേഴ്സൊക്കെ നാട്ടിൽ നിന്ന് നല്ല കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അവർ നേരിട്ട് കമ്പനിയിലേക്ക് വന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളിലൊക്കെ അറിഞ്ഞ്, പലരും പല കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ആളുകളിപ്പം അറിഞ്ഞു വരുന്നേ ഉള്ളൂ, നാട്ടിൽ നിന്ന് വന്ന കുറേ മലയാളി
അതെ
സംഘടനയിലേക്ക് എത്തിയിട്ടില്ല.
engineers. അപ്പം അവരിലേക്ക് അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ
നമുക്കിപ്പോൾ നല്ല പൊസിഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു 10ഓളം ലേഡി engineers നമ്മുടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് മാനേജീരിയൽ പൊസിഷനിൽ തന്നെ വർക്ക് ചെയ്യുന്ന, അതും നമ്മൾ വിചാരിക്കാത്ത കൺസ്ട്രക്ഷൻ ഫീൽഡുകളിൽ, വെറും IT ഫീൽഡൊന്നല്ല, കൺസ്ട്രക്ഷൻ ഫീൽഡിൽ.
കൺസ്ട്രക്ഷൻ. അതെ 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 അതെ.
ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെയൊക്കെ പല റെപ്യൂട്ടഡ് കമ്പനികളിലും മലയാളി engineers ഉണ്ട് എന്നുള്ളത്.
അല്ല, ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇവിടെ സ്റ്റേഡിയം വരുന്നുണ്ട്, അതിൻ്റെ സീനിയർ സസ്റ്റൈനബിലിറ്റി മാനേജർ ഒരു മലയാളി ലേഡിയാണ്, Lady എഞ്ചിനീയറാണ്.
Malayali engineer, lady engineer.
അപ്പോൾ ഇവിടെ ഓവറോൾ സ്റ്റേഡിയത്തിൻ്റെ കൺസൾട്ടൻസിയുടെ ഇൻചാർജ് മേസ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട പൊസിഷൻസിൽ പല സ്ഥലത്തും ലേഡീസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ.
പിന്നെ എസ്പെഷ്യലി ഇപ്പോൾ ഖത്തറിൽ നിന്നൊക്കെ വന്ന കുറേ ലേഡി engineers ഉണ്ട്.
അതെ
ഖത്തർ ഒരു വേൾഡ് കപ്പ് കഴിഞ്ഞ്,
Qatar, Dubai.
കമ്പനിയിലും.
അപ്പോൾ ഇപ്പോൾ ഇവിടെ വേൾഡ് കപ്പ് വരികയാണല്ലോ, അപ്പം കുറേ മലയാളി engineers ആണ്, ലേഡി engineers, അതും കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന engineers ധാരാളമായിട്ട് ഇപ്പം റിയാദിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
അതെ അതെ.